പുൽപ്പള്ളി മൂഴിമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട് തകർന്നു. കുഴിയോടിയിൽ സന്തോഷിന്റെ വീടാണ് ഇന്ന് പുലർച്ചെ ഭാഗികമായി തകർന്നത്. വീടിന് മുകളിലേക്ക് കാട്ടാന തെങ്ങ് കുത്തിമറിച്ചിടുകയായിരുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. ഇന്ന് പുലർച്ചെയാണ് വടക്കേൽ മാത്യുവിന്റെ പറമ്പിലുണ്ടായിരുന്ന തെങ്ങ് കുഴിയോടിൽ സന്തോഷിന്റെ വീടിന്റെ മുകളിലേക്ക് കാട്ടാന മറിച്ചിട്ടത്. തെങ്ങ് വീണതോടെ ഓടുമേഞ്ഞ മേൽക്കൂരയടക്കം വീടിന്റെ ഒരു ഭാഗം ഭാഗികമായി തകർന്നു. രാവിലെ സ്ഥലത്തെത്തിയ വനപാലകരാണ് തെങ്ങ് മുറിച്ചു മാറ്റിയത്. മാത്യുവിന്റെ പറമ്പിലെ ഒൻപതോളം തെങ്ങുകളും നിരവധി കവുങ്ങുകളും കാട്ടാനയുടെ ആക്രമണത്തിൽ നിലംപൊത്തി. പുലർച്ചെ ശബ്ദം കേട്ടുണർന്ന മാത്യു ബഹളം വെച്ചതോടെയാണ് ആന തോട്ടത്തിൽ നിന്നും പിന്തിരിഞ്ഞത്.
എൻ്റെ കൃഷി നശിപ്പിച്ചു. അതുപോലെ കുഴിയോടിയിൽ ഗിരീഷിൻ്റെയും പിന്നെ രമേശിൻ്റെയും കൃഷികളാണ് നശിപ്പിച്ച. വീട് തകർത്ത് വെച്ചിരിക്കുന്നു. വീടിൻ്റെ മുകളിലേക്ക് തെങ്ങ് മറിച്ച് ഇതെല്ലാം സംഭവിച്ചതാണ്. ഈ കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഒരു തെങ്ങ് കൂടി മറിച്ച് വീടിൻ്റെ മുകളിലേക്ക് ആയിട്ടിരിക്കുന്നത്. ഈ വക സംവിധാനം ഇതിന് പിന്നെ ഇതിന് ശല്യം കുറയ്ക്കണമെങ്കിൽ ഗവൺമെൻറ് ഈ വക സംഭവങ്ങൾ വെച്ച് പിടിപ്പിക്കണം ഫോറസ്റ്റ്.
സമീപവാസികളായ നെല്ലിക്കുന്നേൽ ജോസ്, ആലിങ്കൽ ടോമി, പരത്തനാൽ ജോണി, പീതുരുത്തേൽ ജോർജ്, ചിറയിൽ വിശ്വനാഥൻ എന്നിവരുടെ കൃഷികളും കാട്ടാന നശിപ്പിച്ചു. നേരത്തെ വനാതിർത്തിയിൽ കിടങ്ങും വൈദ്യുതി വേലിയും ഉണ്ടായിരുന്നതിനാൽ വന്യമൃഗശല്യം ഒരു പരിധിവരെ പ്രതിരോധിക്കാനാവുമായിരുന്നു. ചണ്ണക്കൊല്ലി മുതൽ കക്കോടൻ ബ്ലോക്ക് വരെയുള്ള പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ തൂക്കു വൈദ്യുതി വേലി സ്ഥാപിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി വനംവകുപ്പ് നിലവിലുണ്ടായിരുന്ന വൈദ്യുതി വേലികൾ അഴിച്ചു മാറ്റിയിരുന്നു. ഇതോടെയാണ് പ്രദേശത്ത് വന്യമൃഗശല്യം വീണ്ടും രൂക്ഷമായത്. എത്രയും വേഗം തൂക്കുവേലി സ്ഥാപിച്ച് പ്രദേശത്തെ വന്യമൃഗശല്യം പരിഹരിക്കണമെന്നും വനംവകുപ്പ് പ്രദേശത്ത് കാവലേർപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.
പുൽപ്പള്ളി മൂഴിമലയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണാൻ വനംവകുപ്പ് നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ. അവരുടെ പ്രതികരണങ്ങളിലേക്ക് ജനശബ്ദം.
എല്ലാ ദിവസവും ആന ഇറങ്ങുകയാണ്. ഈ നിക്കുമ്പ് വനത്തിൽ നിന്നാണ് ആന ഇറങ്ങുന്നത്. നിലവിൽ ഫെൻസിങ് ഉണ്ടായിരുന്നതൊക്കെ ഊരിക്കളഞ്ഞ് ഇപ്പോൾ പുതിയ ഫെൻസിങ്, തൂക്ക് ഫെൻസിങ് വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കർഷകരുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഒക്കെ നിരത്തി ഇപ്പോൾ അതിൻ്റെ പണിയില്ല.
വർഷങ്ങളായി നമ്മുടെ ഈ കാപ്പിക്കുന്ന് മൂഴിമല ഭാഗത്ത് ആന ഇഞ്ചി നെൽകൃഷി കളയുന്നു. അതുപോലെ തെങ്ങ്, വാഴ, കർഷകരുടെ മുഴുവൻ വിളകളും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പം നിലവിലുള്ളത്. നിലവിൽ ഫെൻസിങ് ഉണ്ടായിരുന്ന സമയത്തും ഇടയ്ക്കുള്ള ഇറങ്ങുന്നത് ഇപ്പം ഫെൻസിങ് മുഴുവൻ രണ്ട് മാസം മുമ്പ് അഴിച്ചിട്ടു.
ഞങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇവിടെ ഉള്ള ഫെൻസിങ് മൊത്തം പിന്നെ ഫോറസ്റ്റുകാർ ഇത് പിന്നെ ജെ സി ബി ഉപയോഗിച്ച് അതിൻ്റെ കമ്പിയും ബാറ്ററിയൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പം നേരത്തെ വലിയ കുഴപ്പമില്ലായിരുന്നു കഴിഞ്ഞ വർഷമൊന്നും. ഇപ്പം നട്ടപ്പം മുതൽ എന്നും ആന വരിക, ആന വന്ന് മൊത്തം നശിപ്പിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങളിപ്പോൾ ഇത് ഏതാണ്ട് പത്ത് ദിവസം കൊണ്ടോ ഇരുപത് ദിവസം കൊണ്ടോ ഇത് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഫെൻസിങ് വീണ്ടും ഫ്രീ ആയിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു.
ഫോറസ്റ്റുകാർ ഇവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. അവർ വന്ന് റോഡെ അങ്ങ് പോയതല്ലാണ്ട് ഇറങ്ങി ആ വയലിലുള്ള കാര്യങ്ങളൊന്നും നഷ്ടങ്ങൾ കാണാനോ കർഷകർക്ക് വേണ്ട ആശ്വാസം കൊടുക്കുന്നൊന്നും ശ്രമിക്കുന്നില്ല. ഇതിനെതിരെ ഇവിടെയുള്ള കർഷകരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് എന്തെങ്കിലും സമര പരിപാടികൾ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.